ഹായ് ഫ്രണ്ട്സ്, Navomi Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്റെ പേര് ടോംസി. നമ്മളൊരു ഗീവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. 10 പേർക്ക് 10 കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ നമ്മളോട് വീഡിയോ ഇടുന്ന സമയം എപ്പോഴാണെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. നമ്മൾ വൈകുന്നേരങ്ങളിൽ ഒരു 6 മണിക്കും ഒരു 7 മണിക്കും ഇടയ്ക്കായിട്ടാണ് വീഡിയോ ഇടാറുള്ളത്. ആ ഒരു സമയം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളുക. ഇന്ന് നമ്മൾ റീസ്റ്റോക്കും പിന്നെ അടിപൊളി ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെ കുറിച്ച് പറയാം. ഇത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു കുർത്തിയാണ്. നല്ല ഒരു സ്ലിറ്റർ കുർത്തിയാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു കംഫർട്ടബിൾ ആണ്, നമുക്ക് വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പരിചയപ്പെടാം. കളർ വരുന്നത് ഒരു ബേബി പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. ഇതിലിങ്ങനെ ഒരു അജ്രക്ക് വർക്കാണ് പാച്ച് വർക്കായിട്ട് ചെയ്തിരിക്കുന്നത്. പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, പോട്ട്ലി ബട്ടൺ ഒക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. 3/4 സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സ്ലിറ്റർ കുർത്തിയാണ്. നല്ല ലെങ്ത് ഉണ്ട്, 47 ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ്ങും അവൈലബിൾ ആണ്. താഴെ വരെ ലൈനിങ് അവൈലബിൾ ആണ്. താഴെ ഭാഗത്ത് ഇങ്ങനെ ഒരു പടിയും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതിന് നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ഗോൾഡൻ കളറാണ്. ബ്ലൂ കളറിന്റെ ആണ് പാച്ച് വർക്ക് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവ് ആണ്. സ്ലിറ്റർ കുർത്തിയാണ് വന്നിട്ടുള്ളത്. താഴെ ഭാഗത്തും പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. 47 ആണ് ലെങ്ത് വന്നിട്ടുള്ളത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് 40ഉം 42 സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Free shipping. Next colour chart വരുന്നത് ഈ ഒരു പിങ്ക് കളറാണ്. ഇതിന്റെ ഒറ്റ പീസേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. സെയിം പാറ്റേൺ ഒക്കെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവ് ആണ്. സ്ലിറ്റർ കുർത്തിയാണ്. ലെങ്ത് വരുന്നത് 47 ഇഞ്ചാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതിന്റെ സൈസ് വരുന്നത് 42 ആണ്. പ്രൈസ് വരുന്നത് വെറും 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത് ഈ ഒരു കുർത്തിയാണ്. ഇത് നമ്മൾ നേരത്തെ ചെയ്തിരുന്നതായിരുന്നു. മെറ്റീരിയൽ വരുന്നത് കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. 3/4 സ്ലീവ് ഉണ്ട്. കളർ വരുന്നത് ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ്. നെക്ക് വരുന്നത് ഇതാ ഇങ്ങനെ ഒരു നെക്കാണ്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ പിൻടക്കാണ് ചെയ്തിരിക്കുന്നത്. ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ്. ഇത് നല്ല മൂവിങ് ഉണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു. ഇതിന്റെ ഇനി ലാർജ് സൈസ് മാത്രമാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ 490 രൂപയ്ക്ക് കൊടുത്തിരുന്നതാണ്. ഓഫറിൽ നമ്മളത് 399 രൂപയ്ക്ക് നൽകുന്നതാണ്. Free shipping.
അടുത്ത കളർ വരുന്നത് ഒരു പിങ്ക് കളറാണ്. മീഡിയം സൈസ് മാത്രമേ നമ്മുടെ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. സെയിം പാറ്റേൺ തന്നെയാണ് എല്ലാം. നെക്സ്റ്റ് കളറ് ഒരു പർപ്പിൾ കളറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രീ ഷിപ്പിംഗ്. പ്രൈസ് വരുന്നത് 399 രൂപ. ഇതിന്റെ മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. യെല്ലോ കളറാണ്. പ്രൈസ് വരുന്നത് വെറും 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. മെറൂൺ കളറാണ്. ഇതിന്റെ ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്. സ്ലിറ്റഡ് ആണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് വെറും 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് റയോൺ കോട്ടണിൽ വരുന്ന ഒരു കുർത്തിയാണ്. ഇത് എ ലൈൻ കുർത്തിയാണ് വന്നിട്ടുള്ളത്. പ്രഗ്നന്റ് ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇവിടെ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ഫ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. പ്ലീറ്റ്സ് ആണ് ഇട്ടിരിക്കുന്നത്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. കളർ വരുന്നത് ഒരു പീച്ച് കളർ, ലൈറ്റ് പീച്ച് കളറാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് വരുന്നത് 46 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് large, XL, XXL, XXXL സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 450 ആയിരുന്നു. ഓഫറിൽ നമ്മളത് 399 രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഇത് മറ്റൊരു കളർ ചാർട്ടാണ്. ഒരു ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്ലൂ കളറാണ്. ഇതിലിങ്ങനെ ഒരു ഫ്ലവറിന്റെ ഒക്കെ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ഇതും ഇവിടെ പ്ലീറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടില് ഇങ്ങനെ ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണുള്ളത്. ലെങ്ത് വരുന്നത് 46 ആണ്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. ഇതിന്റെ സൈസ് വരുന്നത് എക്സ് ലാർജ് മുതൽ 3XL വരെയുള്ള സൈസ് ആണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 450 ആയിരുന്നു. ഓഫറിൽ നമ്മളത് 399 രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത് വിചിത്ര സിൽക്കിൽ വരുന്ന ഒരു കുർത്തിയാണ്. കളർ വരുന്നത് ടീൽ ബ്ലൂ കളറാണ്. 3/4 സ്ലീവ് ഉണ്ട്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ലെങ്ത് വരുന്നത് 46 ആണ്. ഇങ്ങനെ ഒരു നെക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ മീഡിയം സൈസ് മാത്രമാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ഗ്രീൻ കളറാണ്. ഇതിന്റെ മീഡിയം സൈസ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഇതാണ്. കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. 3/4 സ്ലീവ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിട്ടുള്ളത്.
റൗണ്ട് നെക്കാണ്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് XL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ ചാർട്ട് വരുന്നത് ഒരു ബ്ലൂ ആണ്. ഇതിലൊരു പ്രിന്റ് വന്നിരിക്കുന്നത്. നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തിരുന്നതാണ്. നല്ല എൻക്വയറി ഉണ്ടായിരുന്ന ഒരു പാറ്റേൺ ആണിത്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് 46 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ത്രീ പീസ് മെറ്റീരിയൽ ആണ്. ഇതൊരു നേവി ബ്ലൂ കളറിൽ വന്നിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ്. മെറ്റീരിയൽ വരുന്നത് ഒരു സിൽക്ക് ചേർന്ന ഒരു മെറ്റീരിയൽ ആണ്. കോട്ടനും ആണ് സിൽക്ക് അങ്ങനെ ഒരു മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. പ്രൈസ് അല്ല, ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട വരുന്നത് സിമ്പിൾ ആയിട്ടുള്ള ഒരു ഇങ്ങനത്തെ ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ താഴ്ഭാഗത്ത് ഇങ്ങനെ ഫുള്ളായിട്ടും ഒരു സീക്വൻസ് വർക്ക് ഉണ്ട്, താഴ്ഭാഗത്ത് കൂടുതലായിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 399 രൂപ, free shipping. Next colour chart വരുന്നത് ഒരു ലൈറ്റ് ബ്ലൂ കളറാണ്. വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം സെയിം പാറ്റേൺ തന്നെയാണ്. സെയിം കളർ തന്നെ. ബോട്ടം വരുന്നത് സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. സീക്വൻസ് വർക്കാണ് ഇത് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിലെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്തിലൊക്കെ തയ്ക്കാൻ പറ്റുന്ന ഒരു ടോപ്പാണുള്ളത്. പ്രൈസ് വരുന്നത് വെറും 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക് കളറിലുള്ള ഒരു കുർത്തിയാണ്, അല്ല, മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. എംബ്രോയ്ഡറി വർക്ക് നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വെറും 399 രൂപ, free shipping. Next colour chart വരുന്നത് ഒരു നല്ല ഡാർക്ക് മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. സെയിം പാറ്റേൺ തന്നെയാണ് ബാക്കി എല്ലാ ഫീച്ചേഴ്സും വരുന്നത്. പ്രൈസ് വരുന്നത് വെറും 399 രൂപ, free shipping. Next colour chart വരുന്നത് ഒരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി വർക്ക് ഒക്കെ നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ്. സിമ്പിൾ ആയിട്ടുള്ളതാണ്. ബോട്ടം എല്ലാം സെയിം കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയൊക്കെ സെയിം കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഞങ്ങൾ നന്ദി അറിയിച്ചുകൊള്ളുന്നു. Thank.